പ്ലസ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സ്കൈ വേവ് വാട്ടർ ചുങ്കത്ര പഞ്ചായത്തിന്റെ വികസനത്തിന് യു ഡി എഫ് ഭരണം തുടരണമെന്ന് ആര്യാടൻ ചൌക്കത്ത് എം എൽ എ പഞ്ചായത്ത് യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലെയും മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു കൺവെൻഷനിൽ യു ഡി എഫ് പഞ്ചായത്ത് ചെയർമാൻ പറമ്പിൽ ബാബ അധ്യക്ഷത വഹിച്ചു താജാ സക്കീർ

യസിനും അറുപത് വയസ്സിനും ഇടയുള്ള സ്ത്രീകളെ തെരഞ്ഞെ നിങ്ങൾക്ക് ഇത് എപ്പോഴും കയറുന്ന വിവരമറിഞ്ഞു സംസ്ഥാന ഗവൺമെന്റ് ഇതുവരെ പ്രഖ്യാപനമല്ലാതെ ഒരു നീക്കി വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല അങ്ങനെ സർക്കുലർ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ല അതിന് കേരളത്തിൽ ഉണ്ടാക്കിയില്ല പാർട്ടി ഓഫീസിൽ നിന്ന് വന്ന് വോട്ട് ട്ടാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന എനിക്ക് പറയാനുള്ളത് ഫോം അവരെ അച്ചടിച്ച് ഇറക്കിയേക്കരം അക്ഷയ മുഖാന്തരം കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇറക്കി സംസ്ഥാന ഗവൺമെന്റ് ആഘോഷം അളവില്ലാത്ത ആനന്ദം അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം പോയി മലപ്പുറം